പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ BJPയുടെയും സഖ്യകക്ഷികളുടെയും നേതാക്കളുടെ പരാമർശങ്ങളിൽ കോൺഗ്രസ് പോലീസിൽ പരാതി നൽകി. കേന്ദ്രമന്ത്രി രവ്നീത് ബിട്ടു, ഉത്തർപ്രദേശിലെ മന്ത്രി രഘുരാജ് സിംഗ്, മഹാരാഷ്ട്രയിലെ ശിവസേന MLA അടക്കം 4 NDA നേതാക്കൾക്കെതിരെയാണ് കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണിയെന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹി തുഗ്ലക് റോഡ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനത്തിനിടെ നടത്തിയ പരാമർശങ്ങൾ വിവാദമായിരുന്നു. ഈ പരാമർശങ്ങൾക്ക് പിന്നാലെ രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടു അടക്കം നടത്തിയ പരാമർശങ്ങൾ ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു. രാഹുലിനെ കൊടും ഭീകരനെന്നാണ് കേന്ദ്രമന്ത്രി വിശേഷിപ്പിച്ചത്. രാഹുൽ വിദേശ മണ്ണിൽ നിരന്തരം രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുകയാണെന്നും ബിട്ടു പറഞ്ഞിരുന്നു. BJP നേതാവ് തർവീന്ദർ സിംഗ് മാർവ രാഹുൽ ഗാന്ധിക്ക് നേരെ വധഭീഷണി ഉയർത്തിയെന്നും കോൺഗ്രസ് നൽകിയ പരാതിയിൽ പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ നാവരിയുന്നവർക്ക് 11 ലക്ഷം വാഗ്ദാനം ചെയ്ത മഹാരാഷ്ട്രയിലെ ശിവസേന MLA Sanjay Gaikwad, രാഹുലിനെ തീവ്രവാദിയെന്ന് വിളിച്ച ഉത്തർപ്രദേശ് മന്ത്രി രഘുരാജ് സിംഗ് എന്നിവർക്കെതിരെ നടപടി വേണമെന്ന് കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ പറഞ്ഞു.
4 लोगों के खिलाफ में, जैसे मैंने कहा कि दिल्ली के अंदर एक उनके पूर्व दिल्ली के जो विधायक हैं, भारतीय जनता पार्टी के नेता, शिवसेना के जो महाराष्ट्र के विधायक हैं जो भारतीय जनता पार्टी के समर्थक हैं, उनके बारे में, केंद्र सरकार के अंदर पंजाब से पहले और अब राजस्थान से आए हुए सांसद मंत्री हैं उनके बारे में, और एक यूपी से मिनिस्टर हैं जिन्होंने परसों उन्होंने भी राहुल जी के खिलाफ में बोला है। ये चारों के खिलाफ में हम लोगों ने बाय नेम हमने कहा है कि इनके खिलाफ में FIR होनी चाहिए।
കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ കലാപത്തിന് പ്രേരിപ്പിക്കുകയാണെന്നും സമാധാനം തകർക്കാൻ ശ്രമിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. രാഹുൽ ഗാന്ധി അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി നിരന്തരം ശബ്ദമുയർത്തുന്നത് BJP നേതാക്കളെ ഭയപ്പെടുത്തുകയാണെന്നും അവർ രാഹുലിനെ വകവരുത്താൻ ശ്രമിക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. രാഹുൽ ഗാന്ധിയെ ഭീഷണിപ്പെടുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. Amrita news, New Delhi.